എനിക്കാണ് ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടായിട്ടുള്ളത് കാരണം അന്ന് എൻ്റെ ഇടതു ഈ ഇടത് വശം വർക്ക് ചെയ്യാൻ ഇന്നത് വർക്ക് ചെയ്യില്ല പക്ഷെ ഞാൻ എന്നെ ഭയപ്പെടുന്നില്ല ഇതുപോലെ ഞാനും പുതിയ ഒരാളായിട്ടാണ് വരുന്നത് ദേവദൂതൻ പുതുതായിട്ട് വരുന്നത് പോലെ ഞാനും പുതിയ ആളായിട്ട് വരുന്നു എനിക്ക് ആളെ ഉറപ്പുണ്ട് ഡാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മുപ്പത്തൊമ്പത് കൊല്ലം മുമ്പ് ചെയ്തിട്ടുള്ള ഒരു പാട്ട് എനിക്ക് ഇപ്പോൾ ഓർമ്മ ആയിരുന്നു മഴ നീർത്തുള്ളി മുത്തായി മാറ്റും വിളക്കിനെ താരകമാക്കും സാമകാനങ്ങളെ പോലെ സാമകാനങ്ങളെ ശരിക്കും അന്ന് ചെയ്തിട്ട പടം ഒരു മഴനീർത്തുള്ളിയായിരുന്നു പക്ഷെ ആ മഴനീർത്തുള്ളി കാലത്തിന്റെ ചെപ്പിക്കാത്ത് ഇരിക്കുകയും അത് മുത്തായി മാറുകയും ചെയ്തിട്ടാണ് ഇന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വരുന്നത് അതുകൊണ്ട് അന്നത്തെ മഴത്തുള്ളിയല്ല ഇന്നത്തെ മുത്ത് അരികളെ എത്രയോ വില പിടിച്ചതാണ് മുത്ത് തീർച്ചയായിട്ടും ഇത് സിബിയുടെ പിന്നെ ഇവിടെ നമ്മൾ ഞങ്ങളെല്ലാവരുടെയും പരിശ്രമം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ സൃഷ്ടി കൂടുതൽ കുട്ടികളുടെ പുതിയ തലമുറയിലേക്ക് വരട്ടെ പടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എൻ്റെ പാട്ടോട് നിന്ന് ധാരാളം കേൾക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പിന്നെ ഒരു കാര്യം പല കാര്യങ്ങളും എനിക്കിപ്പോൾ പൊതുവേട്ട് തോന്നുന്നത് ഞാൻ താഴെ നിന്ന് സിബിയുടെ കുടുംബത്തിനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ആലുവ എൻ്റെ പള്ളിയിൽ വെച്ച് സിബിയുടെ മേലേജ് തന്നെ ഇതുപോലെ ഓരോ ആൾക്കും ഇപ്പൊ നമ്മുടെ കാണുമ്പോൾ ചിപ്പിയാണ് എനിക്ക് ഓർമ്മ ചിപ്പി എന്റെ പടങ്ങൾ രണ്ട് പടങ്ങളിലാണ് ഞാൻ രജിത്തിന് അന്ന് രജിത്തിന്റെ കുടുംബമായിട്ട് വരുന്നറിയില്ലോ അന്ന് കല്യാണത്തിനു പോലും എനിക്ക് പോകാൻ പറ്റിയില്ല ഇതൊക്കെ എനിക്ക് ചിപ്പിയോട് പറയണം അതിലും കുട്ടികൾക്ക് പക്ഷെ ഇപ്പോഴും എനിക്ക് ഇതൊക്കെ വളരെ ചെറുതായിട്ട് തോന്നുന്നു ലാലിനെ ഞാൻ കാണുന്നത് വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്തെ അമ്പലത്തിൽ ശാന്തിയുള്ള കാലത്ത് ഞണു വീണിൻ്റെ കൂടെ ഞാൻ ഒരുമിച്ച് താമസിക്കുന്ന കാലത്ത് അന്ന് കണ്ടിട്ടുള്ള ലാലാണ് ഞാൻ ഇപ്പോഴും കാണുന്നത് ഈ കാലം ഒന്നും അതെതിരെ ബാധിച്ചിട്ടില്ല അത് ഏറ്റവും വലിയ കാര്യമാണ് അതീ പറഞ്ഞ പോലെ ഒരു മഴത്തുള്ളി മുത്തായി മാറിയതാണ് അല്ലാതെ അത് വെറുതെ പാഴായി പോയിട്ടില്ല ആ മുത്തിനെ ആണ് നമ്മൾ കാണുന്നത് ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും കാണുന്നത് ഇത് ഒരു പത്ത് കൊല്ലം മുമ്പ് ആലപ്പുഴ ഒരു ഷേണായി എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് പാട്ടിന്റെ ഭയങ്കര ഭ്രമമാണ് അത് അതാണ് എന്നോട് വിളിക്കാൻ കാരണം അന്ന് എന്നോട് പറഞ്ഞു ഈ ദേവദൂ എന്ന പാട്ട പാഠം ശരിക്കും ആൾക്കാർ കണ്ടിട്ടില്ല അത് കാണിക്കണമായിരുന്നു നമുക്ക് സി ബി എസ് പറയണം എന്നൊക്കെ പറഞ്ഞു ഞാൻ പറയാൻ പറഞ്ഞു ഞാൻ സി ബിയോട് പറയുകയും ചെയ്തു പക്ഷെ അന്ന് സി ബിക്ക് ഇത്ര പേർ മൂട് വന്നിട്ടില്ല തീർച്ചയായിട്ടും ആ ഒരു പത്തു കൊല്ലം മുമ്പ് ഷേണായി ആഗ്രഹിച്ച സംഭവം എനിക്ക് ഷേണായി വിളിച്ച് പറയണമെങ്കിലും വന്നപ്ര ഓർമ്മില്ല അല്ലേ നമ്മൾ നമ്മള് ഈ പുനർജന്മനം തീർച്ചയായിട്ടും അന്ന് പത്തു കൊല്ലം മുമ്പ് ഷേണായി ആഗ്രഹിച്ചതാണ് അങ്ങനെ ആഗ്രഹിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു അവർക്കെല്ലാം ഇതൊരു സുവർണ അവസരമാണ് ഈ അവസരം എല്ലാവരും സ്വീകരിക്കട്ടെ ഞാൻ ആശംസിക്കുന്നു നമസ്കാരം